വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
കാലത്തിനൊപ്പം എന്ന ഹ്രസ്വ ചിത്രത്തിന് OMC International Film Festival Award. സംവിധായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, നിർമ്മാതാവ് ഡോക്ടർ ജയ എന്നിവർ കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
കാലത്തിനൊപ്പം എന്ന ഹ്രസ്വ ചിത്രത്തിന് OMC International Film Festival Award ലഭിച്ചു. ലഹരിക്കടിമപ്പെട്ട ഒരു യുവാവിന്റെ കോവിഡ് കാല ജീവിതമാണ് സിനിമയുടെ പ്രമേയം. ഫെബ്രുവരി 11-ന് കൊച്ചിയിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രസിദ്ധ സിനിമാ സംവിധായകന്മാരായ അമ്പിളി, പ്രിയനന്ദനൻ, നടി ഭാവന എന്നിവരിൽ നിന്നും സംവിധായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ ജയ എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. മികച്ച കാലിക പ്രസക്തിയുള്ളതും സാമൂഹിക സന്ദേശവും നൽകുന്ന സിനിമാ വിഭാഗത്തിലാണ് കാലത്തിനൊപ്പം എന്ന സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചത്. CCV news, Chelakkara.